നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താ ഇങ്ങനത്തെ ഒരു വേഷത്തില്?
കാണാൻ കഴിയുന്നില്ല, കാണാൻ കഴിയുന്നില്ല. ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് കാണാൻ കഴിയുന്നില്ല, എനിക്ക് കാണണ്ട, എനിക്ക് കരച്ചിൽ കാണാൻ കഴിയുന്നില്ല, കാണാൻ കഴിയുന്നില്ല.
എന്താ കാണാൻ ഓ അങ്ങനെ.
എൻ്റെ അനുമോളെ എനിക്ക് കാണാൻ കഴിയുന്നില്ല, എനിക്ക് ഇതുപോലെ കാണാൻ കഴിയില്ല അവളാ.
ആ
അവളുടെ ആ കരച്ചിലും എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയിട്ട് വലിച്ചു കീറുകയാണ് ആ മാൻപേടയെ. പക്ഷെ ആ മാൻപേട ഇന്നൊരു കാര്യം പറഞ്ഞു, നീ കേട്ടാ? ബിഗ് ബോസ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതിൻ്റെ ഇടക്ക് പറയാം.
എപ്പിസോഡിലേക്ക് തിരിച്ചു വരും. ഇതൊക്കെ ഒന്ന് അയച്ചു വെക്കോ?
ബിഗ് ബോസ് എനിക്ക് ഒരുപാട് പൈസ തരുന്നുണ്ട്, ഞാൻ ചോദിച്ച സാലറി തരുന്നുണ്ട്, കണ്ടന്റ് കൊടുക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കണ്ടന്റ് കൊടുക്കുന്നത് അതിപ്പോ തെറ്റായി എനിക്ക്.
ആ റേറ്റിങ്ങിന് വേണ്ടിട്ടാന്നല്ലേ പറഞ്ഞേ നീ?
അതേ റേറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് എല്ലാരും അങ്ങനെയല്ല.
ആ അതിനിപ്പോ എല്ലാരും അവിടെ അതന്നെയല്ലേ ചെയ്യുന്നത്.
ഈ അഭ്യാസം മുഴുവൻ കാണിച്ചത് ബിഗ് ബോസിന് വേണ്ടിയിട്ട് മേടിക്കുന്ന പൈസക്കുള്ളതാണ് കാണിക്കുന്നതെന്നാ പറയുന്നത്.
എന്ത് കരയുന്നതോ?
അപ്പൊ അവിടെ കള്ളക്കളിയിൽ കളിക്കുന്നേ, കരയുന്നതല്ല.
കരയുന്നതോ?
അവിടെ കളിക്കുന്ന കളി മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റിന് വേണ്ടിയിട്ടും പ്രേക്ഷകരെ പൊട്ടിക്കാനും വേണ്ടിയിട്ട്. അതായത്
എല്ലാരും അതിന് തന്നെയല്ലേ നിക്കുന്നത്.
എല്ലാവരെയും കാര്യമില്ല. ഈ അപ്പൊ ഈ ഒറിജിനലാരാ അതാണ് ഞാൻ ചോദിക്കുന്നേ.
ആരും ഉണ്ടാവില്ല. ഒറിജിനൽ ആരെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആ അല്ല, അനു ഒറിജിനലാന്ന് ചോദിച്ചാൽ അനുവിനെ ഇന്ന് ആരോ പറയുന്നത് കേട്ടില്ല, അനു ഇപ്പോഴും സ്റ്റാർ മാജിക്കിന്ന് വണ്ടി കിട്ടാത്ത ഒരാളാന്ന്.
എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല കേട്ടാ. ഞാൻ ഒരു കട്ട അനുമോൾ ഫാൻ തന്നെ ആയിരുന്നു.
പക്ഷെ ഇന്നത്തെ എപ്പിസോഡോട് കൂടിയിട്ട് അനുമോൾ വീണു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പല കാര്യങ്ങളും വെളിയിൽ വന്നു. അനുമോൾ എന്തിനാണ് ഇത്രയും നാൾ ഇത് കളിച്ചത്? പൈസക്ക് ഒരുപാട് പൈസ വാങ്ങിക്കുന്നുണ്ട്, അതിന്റെ നന്ദി കാണിച്ചു എന്നാ പറയുന്നത്.
അത് പിന്നെ എല്ലാരും ഷോയില് വന്നത് നന്ദി കാണിക്കാൻ വേണ്ടിട്ട് തന്നെയാണ്, ഇല്ലാന്ന് തോന്നുന്നുണ്ടോ?
എന്നാ പിന്നെ
അനുമോൾ അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞു, അത്ര തന്നെ. അനുമോൾ പറഞ്ഞു, ഇവരെന്തിനാ എന്നെ ഇങ്ങനെ വിമർശിക്കുന്നത്, ഞാൻ ഇതെല്ലാം ഈ ഷോന് വേണ്ടിട്ട് തന്നെയല്ലേ ചെയ്തത്. അത് സ്വാഭാവികം.
ഒരു കാര്യം ചെയ്തൂടെ, മോഹൻലാലിനെ എന്തിനാണ് കൊണ്ടുവരുന്നത്?
മോഹൻലാൽ ഈ ഷോന്റെ ഒരു റേറ്റിങ്ങിന് വേണ്ടിട്ട് തന്നെയല്ലേ?
എന്ത് റേറ്റിംഗ് അത് പറയാറുന്നേ.
ആ
ഇപ്പൊ മോഹൻലാലിന് പകരം വേറെ ആരെങ്കിലും വന്ന് അയ്യേ ആ മോഹൻലാലിന്റെ പട്ടി എത്തുപോയാ,
ആ അത് ശരിയാണല്ലോ.
ആ പട്ടീന് വരൂല ഇപ്പൊ, അതിനാരും എടുത്ത് അടിച്ചു മാറ്റിയെന്നാ പറയുന്നത്.
ആ അല്ല, കഴിഞ്ഞ ദിവസം വന്നില്ലേ നെവിന്റെ കൂടെ?
ആ ഇല്ലപ്പ, അത് ആരോ അടിച്ചു മാറ്റിയെന്നാ പറയുന്നത്, ആരോ തല്ലിക്കൊന്നൊന്നും പറയാൻ പറ്റൂല. ഏതായാലും ഒരു കാര്യം പറയാം, അതായത് ഇന്നത്തെ എപ്പിസോഡൊന്നും വേണ്ടായിരുന്നു. എന്തിനാ വെറുതെ എങ്കിലും, എന്തിനാ lalettan നിങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടായിരുന്നേ? കാരണം എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ, എന്തെങ്കിലും ഒരു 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 എന്താ പറയണ്ടത്, കാണുന്ന ഒരു ആ അങ്ങേരെ ഇത്രയും വലിയൊരു നടനെ കൊണ്ടുവന്നിട്ട് ഒരു കോമാളിയാക്കുന്നത്.
സങ്കടം തോന്നി സത്യം പറഞ്ഞാല്. ഓ വേണമെങ്കിൽ പറയാം, ആര്യനെ എടുത്തു ഉടുത്തു lalettan കശക്കി എറിഞ്ഞു എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അയ്യോ
എനിക്കൊന്നും തോന്നിയില്ല സത്യം പറഞ്ഞാല്.
lalettan അത് ഒരു മാസം കഴിഞ്ഞപ്പോ ഒന്ന് തന്നെ ആക്കിയതാണ്.
ആ ആക്കിയതാണ്. ഇന്നിപ്പോ അവിടെ ഇരുന്നിട്ട് നെവിനൊക്കെ എന്തോന്നാ കളിച്ചു കൂട്ടുന്നുണ്ടായിരുന്നേ.
ആണ് ആ ഈ
അവിടെ ഇരുന്നിട്ട് എന്താണ്ടോ ചവച്ച് ചവച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും കാണുന്നില്ലേ?
അത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അതായത് ഈ കളിയുടെ രഹസ്യ സ്വഭാവങ്ങൾ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ആ ബോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബോറായി.
ബോറിംഗ് ആയി തുടങ്ങി.
ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ വരുന്നത് കുറെ പിന്നെ എന്നാ കുറെ മരവാഴകളാണെങ്കിൽ അവിടെയും തീർന്നു കഥ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോൾ വരുന്ന വൈൽഡ് കാർഡിനെ പറ്റിയിട്ട് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ല, ഒരു പ്രതീക്ഷയില്ല.
എനിക്ക് തീരെ ഇല്ല, ഒട്ടുമില്ല.
ആ കാരണം ഇവന്മാർ എന്താ കളിക്കുക നമുക്ക് ആർക്കും അറിയില്ല.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാടൊക്കെ പ്രതീക്ഷിച്ച കുറെ വൈൽഡ് കാർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പവനായി ശവമായി പോയ സ്ഥിതിക്ക് ഇനി ഇപ്രാവശ്യത്തെ കരച്ചിലൊന്നും പ്രതീക്ഷിച്ചു.
അത് അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ഒരു കാര്യം, ഞാൻ 4-ാം തീയതി പോലെ ഉണ്ടാവൂലേ? ഞാൻ 4-ാം തീയതി പോലെ ഉണ്ടാവില്ല, 2 ദിവസം ഉണ്ടാവില്ല.
അതെന്താ ഓടി കളിക്കാൻ പോവാ?
ആ ഓടി കളിക്കാൻ പോവാന്ന്. അതായത് കയ്യിലായിരുന്നു. കാരണം വെച്ചാൽ ഇവന്മാരുടെ ഈ കോമാളിത്തരം കണ്ടിട്ട് തന്നെ മടുത്ത്.
ഓ ആ ഓണം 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 ഓണം
ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ഓണാന്നാ പറയുന്നത്, വെറുപ്പിച്ച് കൈ തരും എന്നുള്ളത്. ഒന്നാമതാ നിവിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നില്ലേ അത്രയും വെറുപ്പിക്കുന്നതായിരുന്നു.
ഭയങ്കര ഓവറാന്നല്ലേ നെവിന്. ഓ അവനെ ശരിക്കും പറഞ്ഞാ അന്ന് അങ്ങ് പറഞ്ഞു വിട്ടാ മതിയായിരുന്നു.
ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്
എന്തിനാ പിന്നെ അവനെ ഷേവ് ചെയ്യാൻ പുറത്തു വിട്ടതുപോലെ എനിക്ക് തോന്നിയത്.
അതല്ല ഞാൻ പറയുന്നവർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ പറയാം. അതായത് ബിഗ് ബോസിന് ഒരുപാട് അമളികൾ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ചങ്ങായിക്ക് വാതിൽ തുറന്നു കൊടുക്കറായിരുന്നു. ബിഗ് ബോസിന്റെ നിയമം എന്താ? ആ വാതിൽ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിപ്പോ മത്സരാർത്ഥികളുണ്ടെങ്കിൽ അവര് വരെ പുറത്താകും എന്നാണ് പറയുന്നത്.
പുറത്തേക്ക് തന്നെ. ആ അന്നേരം പക്ഷെ കൊറേ ആൾക്കാർ പറഞ്ഞില്ലേ നെവിൻ ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരുന്നു, അവൻ പോയി കഴിഞ്ഞാൽ അവിടെ എന്റർടൈൻമെന്റ് ഇല്ല. എന്തോന്ന് എന്റർടൈൻമെന്റ്?
അങ്ങനെയല്ല എന്ന കാരണം എന്നറിയാം. അത് എന്ന് പറയുന്നത് പ്രേക്ഷകർ പലതും പറയും. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ വാതിൽ ഒരിക്കൽ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മുന്നിൽ പിന്നെ തുറക്കാൻ പാടില്ലായിരുന്നു. ഇതിലും നല്ലത് നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യായിരുന്നു, അതായത് പുറത്തു പോയ ആരെങ്കിലും തിരിച്ചു കൊണ്ടുവരായിരുന്നു. അത് പിന്നെയും നല്ലതാണ് അല്ലേ?
സത്യം പറഞ്ഞ ഈ 3-4 ദിവസമായിട്ട് ബിഗ് ബോസ് കാണാനേ ഒരു രസം ഉണ്ടായിരുന്നില്ല. ഒരു ഗ്യാങ് ആയിട്ട് കുറച്ചു പേര് അനുവിനെ പുറകേ നടന്ന് പുറകേ നടന്ന് ആ renu sudhi പറഞ്ഞതല്ലേ വാസ്തവം.
ഇത് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പുറത്ത് ചാടിപ്പോയിട്ട് അവൻ വെളിയിൽ പോയിട്ട് എങ്ങോട്ടാ ഇത് പോകേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ ബിഗ് ബോസ് വീണ്ടും കയറ്റി. അത് കയറ്റിയിട്ട് പറഞ്ഞൊരു കാര്യം, നീ ഇനി പൊയ്ക്കോ, ഏതായാലും പുറത്ത് വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഓൻ എന്ത് ചെയ്തു, നേരെ മദ്രാസിൽ ആടുന്ന് ഇപ്പം ചെന്നൈയിൽ നിന്ന് നേരെ എയർപോർട്ടിലേക്ക് പോകുന്നു. ആ പോകുന്ന വഴിക്ക് ആ ടാക്സിക്കാരനോട് പറഞ്ഞു, ചേട്ടാ ഇവിടെ ഒരു നിർത്തുന്നു, എനിക്കൊരു കാര്യം ചെയ്യണം, എനിക്കൊന്ന് തലമുടി വെട്ടണം, ഷേവ് ചെയ്യണം എന്ന് പറഞ്ഞു. അവിടെ കയറിയിട്ട് ഷേവ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്, നിവിനെ പുറത്ത് വിട്ടത് ബിഗ് ബോസിന് തിരിച്ചടി, നിവിൻ പോയത് ശരിയായില്ല എന്നൊക്കെ. അങ്ങനെ ആ അതന്നെ.
പ്രേക്ഷകരെല്ലാം ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു നെവിനെ.
അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരെടുക്കുന്ന ഇത് വരാൻ തുടങ്ങി.
ഓ
കാരണം ആദില നൂറ പിരിയാം, പിരിക്കും ഇവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായ കമന്റൊക്കെ വരുമ്പോൾ ബിഗ് ബോസ് അങ്ങ് പെട്ടുപോയി. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ് അവിടുത്തെ ക്യാമറാമാനും മറ്റേവരും എല്ലാവരും ഓടിച്ചിട്ട് പിടിച്ചാന്ന് പിന്നീട് തിരിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് പറഞ്ഞു, ഇനി നീ lalettan എ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിന്നെ പുറത്താക്കൂല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇവനിപ്പോഴിങ്ങനെ ഈ എന്നാ അഴിച്ചുവിട്ട പട്ടത്തിനെ പോലെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇപ്പോഴും കളിക്കുന്നത്. അല്ലാതെ ഇത് പ്രേക്ഷകർ വിചാരിക്കുന്ന പോലെ ഇത് രഹസ്യ സ്വഭാവമുള്ള ഒരു ഷോയാണെന്നോ അല്ലെങ്കിൽ ഇതൊക്കെ ഭയങ്കര രഹസ്യം ഒരു ഇതുമില്ല.
ഇപ്പൊ നാളെ വൈൽഡ് കാർഡ് കയറുന്നു, ഇന്ന് ആൾക്കാരൊക്കെയാണ് വൈൽഡ് കാർഡ്, ഇതൊക്കെ അറിയുന്നത്. പിന്നെ ഇതെന്തോന്ന് രഹസ്യ സ്വഭാവം എന്ന് പറയുന്നത്.
അത് മാത്രമല്ല, ഓണം വരെ അവിടെ ഓണത്തിന്റെ ഡേറ്റ് വരെ അവിടെ അറിയാല്ലായിരിക്കും.
ആ അതല്ലേ പറയുന്നത്.
മനസ്സിലായ?
അവർക്ക് അയ്യോ സമയം അറിയില്ല, തീയതി അറിയില്ല, നാളെ അറിയില്ല, നക്ഷത്രം അറിയില്ല എന്നൊക്കെ പറയുന്നു.
ആ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റഡ് ആ
സകലതും സത്യം പറഞ്ഞ ഒരു സീസൺ കഴിയുന്തോറും അതിന്റെ ഒരു നിലവാരം പോയിക്കൊണ്ടിരിക്കുവാണല്ലേ.
നിലവാരം പോയിക്കൊണ്ടിരിക്കും. സത്യം ഞാൻ ഒരു ഉള്ള കാര്യം പറയാലോ, ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഇതുവരെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്കൊരു നല്ല ഹോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹൈപ്പിൽ വന്നിട്ട് ഞാൻ വിചാരിച്ചു.
ആ ഇത് 7-ന്റെ പണി കിട്ടിയത് ജനങ്ങൾക്കാണ്, ഇത് കാണുന്ന പ്രേക്ഷകർക്കാണ് 7-ന്റെ പണി കിട്ടിയത്. കാരണം വെച്ചാൽ 4 പേരാ നിന്ന് ആശുപത്രിയിലായത് എന്നാ അറിയാം, ലൈവ് കണ്ട് ഉറങ്ങി വീണിട്ട് പോലും പറഞ്ഞു. അതാ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുപോലെ പ്രേക്ഷകരെ ഇത്രയും ബോറടിപ്പിക്കുന്ന ഒരു ഷോ വേറെ ഒന്നില്ലാന്ന് ഞാൻ പറയുള്ളൂ.
സത്യം പറഞ്ഞാൽ അനുമോളിനെ ഇപ്പൊ ഭയങ്കര ഓവറായിട്ട് തോന്നുക. കഴിഞ്ഞ ആഴ്ച വരെ എനിക്ക് അനുമോളിനെ സത്യം പറഞ്ഞ ഇഷ്ടായിരുന്നു.
ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളൊരു എന്നാ ടെഡി ബെയറും പിടിച്ചിട്ട് എന്തോ അവള് കാണിച്ചു കൂട്ടുന്നേ.
അയ്യോ, അത് എന്താ അറിയാ, അത് കുറച്ചേരെ രജിത് കുമാറാവും, കുറച്ചേരെ റോബിനാവും, കുറച്ചേരെ മാരാറാവും.
അയ്യോ എനിക്ക് ബോറടിച്ച്.
അങ്ങനെ ഓരോരോ ആൾക്കാരും ഇങ്ങനെ ബാധ കയറിയിട്ട് കളിക്കുന്ന ഒരാളാണ്.
പക്ഷെ ഒന്നുണ്ട് കേട്ടോ, അവിടെ അനുമോൾ ഉള്ളത് കൊണ്ട് കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് ഷോ ഓടിപ്പോയത്, അതറിയാമോ?
പക്ഷെ ഞാൻ നിന്നോട് കാര്യം പറയുന്നത് ഈ അനുമോൾ എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ ഉണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ ഒരു കാര്യം 25 എണ്ണത്തിന് അനുമോളെ നിങ്ങൾ ടാർഗറ്റ് ചെയ്തോട്ടാ, അങ്ങനെ പറഞ്ഞു വിട്ടാ പോരെ. ഇത്
അവിടെ കുറച്ചൊരു നിലവാരമുള്ള കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ഒന്ന് അനീഷ് ഉണ്ട്, ഒന്ന് ഷാനവാസ് ഉണ്ട്. വേറെ ഒരാളുടെ പേര് പറയാൻ പറ്റുമോ?
വേറെ ഒരാളും ഇല്ല അവിടെ നിലവാരമുള്ളത്. കാരണം എന്താ വെച്ചാൽ ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്നാ പറയേണ്ടത്, ആരെങ്കിലും ബോധം കെട്ട് വീണാൽ പരിശോധിക്കാൻ ഒരു ഡോക്ടറുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കേസ് ആ
അവൾക്ക് അവളോട് തന്നെ പോയിട്ട് ഗ്രൂപ്പിസത്തിന്റെ കാര്യം ചോദിക്കുന്ന lalettan, അവളെ ഒരു ഗ്രൂപ്പിലാ ഉള്ളത്.
അതല്ലേ പറയുന്നത് ഇതെന്ന് പറയുന്നത്
എനിക്കെന്തോ കോമഡി ആയിട്ടാ തോന്നിയത്. അത്
അതന്നെ. എന്താ വെച്ചാൽ ഇത് എന്താ പറയണ്ടേ, നമുക്കൊരു കാണാനുള്ളൊരു ആർത്തി ആകാംക്ഷ ഇതൊക്കെ ഇല്ലേ. ഇപ്പൊ പ്രമോ ഒന്നും ഇല്ല. കാരണം പ്രമോ ഒന്നും അവർക്ക് ചെയ്യാനൊന്നും ഒരു കണ്ടന്റ് ഇല്ല.
കണ്ടന്റ് ഇല്ല, സത്യമാണ്.
അതാണ്. നീ എന്നാ നോക്കുന്നു മോനെ?
ഇപ്പം ബിഗ് ബോസില്
ആ എന്നാ നോക്കുന്നേ? പ്രമോ ഇല്ല എന്നാ പറഞ്ഞു. ഇനി ബിഗ് ബോസിൽ ഇപ്പൊ പ്രമോ ഇല്ല, അതുകൊണ്ട് പറഞ്ഞു തന്നെ ഇവിടെ പറഞ്ഞു നടന്ന്. കാരണം അത്രയും ദാരിദ്ര്യത്തിലൂടെയാണ് ഇപ്പൊ ഈ ഷോ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അടുത്ത ആഴ്ച സീരിയലായിരിക്കും മൊത്തം കണ്ണീരും കിനാവും വീട്ടുകാരോട്.
പക്ഷെ അതിൽ കുറെ കാര്യങ്ങളോടൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടോ.
ഇന്ന്
അപ്പാനി വന്നിട്ട് നമ്മുടെ അനുമോളെടുത്ത് അനുമോളെ പറ്റി പറഞ്ഞ് ആ ഒരു കാര്യങ്ങളെല്ലാം സത്യം പറഞ്ഞാൽ അവരുടെ പ്രൊഫഷനെ ഇൻസൾട്ട് ചെയ്യുന്ന, ഇവരെന്തോ വലിയ സംഭവമാണ്, ബാക്കിയുള്ളവരെ ഒന്നിനും കൊള്ളില്ല, ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ എന്തോ ഭയങ്കര നെഗറ്റീവ് അടിച്ചു പോയി അതെല്ലാം കണ്ടിട്ട്.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അവിടെ ചക്കിക്കൊത്ത ചങ്കരന്മാരാന്ന് മുഴുവൻ. അവിടെ എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും
എന്നിട്ട് എല്ലാവരും വന്നിട്ട് അനുമോളെ കുറ്റം പറയുന്നു, ഇവളിത് ഗെയിമായിട്ട് എടുക്കുന്നില്ല, അവരെന്താ ചെയ്യുന്നത് അവിടെ?
അതന്നെയാ പറയുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ ചക്കിക്കൊത്ത ചങ്കരനാണ്. ഈ ബിഗ് ബോസ് എന്തിനാ ജിസൈലിന്റെ മാത്രം പിടിച്ചു വെക്കുന്നത്? അത് പറ.
സത്യമായിരുന്നു അല്ലേ?
ജിസേലിന് എന്നിട്ട് ജിസേല് മറ്റുള്ളവരുടെ കട്ടെടുത്തിട്ട് ഇത് ചെയ്തിട്ട് ജിസേലിന്റെ മാത്രം എല്ലാ സാധനവും പിടിച്ചു വെക്കുന്നത് എന്തിനാണ്?
ജിസേൽ ലളിത എനിക്കത്
അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. എന്നിട്ട് ഇന്നൊരു ഡ്രാമ, അതിൻ്റെ പേരിൽ ഒരു 5 മിനിറ്റ് പറച്ചല്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ ബിഗ് ബോസ് ഉപയോഗിക്കുന്നത്? രണ്ട് ലിഫ്റ്റ് ആണ് കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആണ്
ഇന്നിപ്പോ
ശരിക്കും പറഞ്ഞാൽ. അവിടെ ഒരു ക്യൂട്ട്നെസ്സിന്റെ മത്സരമാണ് ജിസേൽ അനുമോളും തമ്മിൽ. അത് തന്നെയല്ലേ ഇപ്പം ആ വഴക്കിന്റെ കാരണം എന്ന് പറയുന്നത്.
അതെന്താണെന്നറിയാം, അത് വേറൊരു കാര്യമുണ്ട്. ഈ അനുമോളിന് എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാരോട് നല്ല അസൂയുണ്ട്. ആ ഉള്ള കാര്യം പറയാലോ. ഇനി അനുമോളുടെ ഫാൻസിനെ പേടിച്ച് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അനുമോളിന് അസൂയുണ്ട്. പിന്നെ പക്ഷേ ജിസേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടും വിഷമാണ് അവിടെ.
അനുമോളുടെ അസൂയ ഉണ്ടെങ്കിൽ ജിസേലിന്റെ കാര്യോ?
ഉള്ള കാര്യം എന്താ പറയുന്നത്, ഇനി ജിസേല്
അനുമോളെ വിഷന്നാന്ന് എല്ലാരും പറയുന്നത്. പക്ഷെ എല്ലാരും ഈ ജിസേലിന്റെ പുറകെ പോകുന്നതിന്റെ ഉദ്ദേശം എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് എന്താണെന്ന് വെച്ചാൽ ജിസേലിന്റെ പുറകെ പോകുന്നത് അല്ല, അതായത് ജിസേല് അവിടെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടന്റ് ഉണ്ടാക്കണം.
ജിസേൽ ഭയങ്കര ഹ്യൂമാനിറ്റി, എന്താ ഹ്യൂമാനിറ്റി ഉള്ള ആളാന്ന്, മറ്റതാന്ന് മറിച്ചതാന്നൊക്കെ പറഞ്ഞിട്ടാണ് അക്ബറും പിന്നെ അപ്പാനിയും ഒക്കെ എടുത്ത് തലയിലെടുത്തോണ്ട് നടക്കുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല ആ ഷോ കണ്ടിട്ട്.
അവർ ഇതെന്ന് പറയുന്നത് എന്താ പറയുക, ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ വന്നിട്ട് മറ്റേ ടീച്ചറോട് കംപ്ലൈൻറ്റ് പറയുന്നില്ല, എന്നെ ഇവൻ പിച്ചി, എന്നെ നുള്ളി, എന്നെ ഇതാക്കി എന്നൊക്കെ പറയുന്ന പോലെയാണ് അക്ബർ പറയുന്നത്. എന്നെ പ്രായില്ല ലേട്ടാ, എൻ്റെ കെട്ടാൻ പോകുന്ന പെണ്ണുണ്ടല്ലോ.
എന്തായാലും ഇല്ല, കഴിഞ്ഞ സീസണിലെ ജാൻമണിയുടെ പ്രാക്ക് തന്നെയായിരുന്നു ഒരു പ്രാക്ക് എന്ന് പറയുന്നത്.
ആ അതന്നെ.
അല്ല, എന്നറിയാം ഈ ഷോ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അടിയോ പിടിയോ വഴക്കോ ഒന്നുമില്ലാതെ മാൻപേടയായിട്ട് പോകണം എന്നുള്ളതാണ്. അപ്പൊ ഇവർ അത്രയേ ഉള്ളൂ.
പിന്നെ അതിൻ്റെ അകത്ത് എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ലാതെ lalettan ഇപ്രാവശ്യം ദേഷ്യപ്പെടാനോ അതിനൊന്നും ഇല്ല, കയ്യില്ല നിങ്ങൾക്ക്.
നിങ്ങൾക്ക് അവിടെ ക്രിയേറ്റീവ് അല്ല, വളരെ എന്താ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാം അല്ലേ? എന്തൊക്കെയോ lalettan ഉപദേശിക്കുന്നത് കേട്ടോ.
പക്ഷേ ക്രിയേറ്റിവിറ്റി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് ഭ്രാന്തായിട്ട് ഓടിക്കളിയായിരുന്നു.
സത്യം പാട്ട് പാടാനൊക്കെ തുടങ്ങിയിട്ടുണ്ടെ പിന്നെ നമ്മൾ വെച്ചിട്ട് ഓടേണ്ടി വരും.
കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അയ്യോ ഞാൻ പറഞ്ഞില്ലേ, പാട്ട് പാടാനിടെ യൂട്യൂബിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പാരഡി കേട്ട് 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 മടുത്തിരിക്കുവാന്ന്.
ആ മടുത്ത് ആ ഒരു സമയത്ത്
അതും അനുമോളുടെ പിറകെ, അനുമോളുടെ അനുമോൾ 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 തന്നെ.
അതന്നെ. പിന്നെ മറ്റേ ആര്യൻ ഇന്ന് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ആര്യൻ ഇന്ന് നന്നാവലല്ല അയാൾക്ക് എന്ന് പറയുന്ന അയാളെ പ്രേക്ഷകർ ഇഷ്ടപ്പെടില്ല.
അവൻ നന്നാവും തോന്നുന്നുണ്ടാ? ഒരു പ്രതീക്ഷ.
അയാളെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുക
ഓൾറെഡി വെറുത്തു പോയി. ആദ്യം ഒരാഴ്ചയൊക്കെ ഓക്കെ ആയിരുന്നേ, ഇപ്പം വന്നു പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിക്കൊണ്ട്
എന്നറിയാ. ആള് എന്താ വെച്ച് കഴിഞ്ഞാല് എന്തോ ഒരു തരികിടിയല്ല.
ഒരു തരികിട പോലെ അങ്ങോട്ട് പിടിക്കുന്ന ഇങ്ങോട്ട് ചടുന്ന്.
അതായത് ആളൊക്കെ എങ്ങനെയെങ്കിലും ഒരു 100 ദിവസം നിൽക്കണം. കപ്പൊന്നും വേണ്ട, കപ്പ ആരും കൊണ്ടുപോയിക്കോ, 100 ദിവസം ഒരു എർത്തായിട്ട് ഇങ്ങനെ നിൽക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. പിന്നെ ആളെന്ന് പറഞ്ഞാൽ പലതും നോക്കുന്നു ശ്രമിക്കുന്നെല്ലാം കാരണോ പക്ഷെ അത് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോള് പൊട്ടിച്ചു കൊടുക്കുകയും ചെയ്തു.
ആ ഒരു ലവ് സ്ട്രാറ്റജിക്കൊക്കെ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്.
എടാ പാൽക്കുപ്പി, അല്ല പറയുന്നുണ്ട്, എടാ പാൽക്കുപ്പി നീ എന്റെ പണി നോക്കി പോകാനും പറഞ്ഞിട്ടുണ്ട്.
അനുമോള് പൊട്ടിച്ചു. അതിനിപ്പോ ജിസേലിന്റെ പുറകെയല്ലേ?
അത് മാത്രമല്ല ജിസേലിന്റെ ഓർഗാനെ ജിസേലൊന്നും അടുപ്പിക്കത്തില്ല, മനസ്സിലായോ? അടുപ്പിക്കത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ബിഗ് ബോസ് ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ
ജിസേൽ എന്തായാലും എനിക്ക് തോന്നുന്നത് ഈ ഒരു ഷോയിൽ അവൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ആരുടെയെങ്കിലും സപ്പോർട്ട് വേണം. അതുകൊണ്ടാണ് ആര്യനെ പിടിച്ചോണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ആര്യനെയും പിടിച്ചിട്ട് ജിസേലിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ജിസേലിനെ വരെ പ്രേക്ഷകർ ഔട്ടാക്കുന്ന എനിക്ക് പറയാനുള്ളൂ. കാരണം അത്രയും വെറുത്ത ഒരു മത്സരാർത്ഥിയാണ് ആര്യൻ തന്നെയാണ്, വേറെ ആരുമല്ല. നല്ല രീതിയിൽ വെറുപ്പുണ്ട്, ആര്യനോട് വെറുപ്പുണ്ട്, റെന ഫാത്തിമയോട് വെറുപ്പുണ്ട്, നല്ല വെറുപ്പുണ്ട് ഈ ജനങ്ങൾക്ക്.
ഓ റെന ഫാത്തിമ, അത് എനിക്ക് എന്താ പറയാ, ഭയങ്കര ഒരു ഇമ്മച്യൂർ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ്.
അതെ അതെ അതെ, വളരെ മോശം.
ഒരാളോട് എങ്ങനെയാ പെരുമാറണ്ടേ, എന്താ ചെയ്യണ്ടേ, എന്തിനാ ഇത്രയധികം അല്ലേ? അതിലൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയാൻ തന്നെ തോന്നുന്നില്ല.
അത്
സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം ഇൻഫ്ലുവൻസർ ഉള്ള ഒരാളാ, അല്ല ഇത്രയധികം ഫോളോവേഴ്സ് ഉള്ള ഒരു വലിയ ഇൻഫ്ലുവൻസർ ആണെന്ന് പറഞ്ഞിട്ടാ കൊണ്ടുവന്നിരിക്കുന്നത്.
അതിലൊന്നും ഒരു കാര്യമില്ല.
ശരിക്കും പറഞ്ഞാൽ ഇവരിൽ എന്തെന്നാണ് സമൂഹത്തിൽ ഒരു മെസ്സേജ് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല,
അതിപ്പോ ഈ റെന ഫാത്തിമേനെക്കാട്ടി നല്ല ഇൻഫ്ലുവൻസർമാരിൽ ഇഷ്ടം പോലെയുണ്ട്.
അല്ലേ?
പിന്നെ അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവരൊക്കെ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ വേറെ എന്തൊക്കെയോ ആണ് കരുതുന്നത്.
ആ
പക്ഷെ lalettan ഉം ടീമും ഇപ്പം വിചാരിക്കുന്നത് വേറെ എന്തൊക്കെയോ ആണ്. അതാണ് ഇവിടുത്തെ ഒരു വ്യത്യാസം.
അവളുടെ വിചാരം 19-ാമത്തെ വയസ്സിൽ ഞാൻ ബിഗ് ബോസിലെത്തി, ഞാൻ എന്തോ വലിയ സംഭവം തന്നെ, ഇവളെ ഒന്നും ഒന്നിനും കൊള്ളൂല, അനുമോളിൽ പുച്ഛിക്കുന്നത് കാണണം, ഇവളാരാന്ന് നമുക്ക് അന്നേരം തനിയെ തോന്നിപ്പോകും.
ആ ആ തന്നെ, അതെ, അത് ശരിയാണ്. ഇപ്പൊ വേറൊരു കാര്യമുണ്ട്, ഈ മറ്റേ ഇവൻ തിരിച്ചു വന്ന നെവിൻ തിരിച്ചു വന്നതിൽ ഈ നൂറ ആദിലൊക്കെ നല്ല ഭയമുണ്ട്.
ആ അതുണ്ട്.
എന്താ കാരണം എന്നറിയാം, നിങ്ങളെ ഞാൻ പിരിക്കുന്നു പറഞ്ഞിട്ട് ആ ഒരു ഭയം അവർക്ക് നല്ല രീതിയിലുണ്ട്.
പക്ഷെ ഇനി അവരെ ടാർഗറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
ടാർഗറ്റ് എല്ലാം ചെയ്യും, ടാർഗറ്റ് ഒന്നും ചെയ്യാതെ നിൽക്കൂല. കാരണം എന്താ അറിയാ, ഈ പുറത്തു കൊണ്ടുപോയി കഴിഞ്ഞത് വെറുതെ കാഴ്ച കാണിക്കാതെ ബിഗ് ബോസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ ആഴ്ചയിൽ ഇനി എവിക്ഷൻ ഉണ്ടോ?
ഇനി lalettan വരുന്നില്ലല്ലോ, അങ്ങേരൊന്നും വരുന്നില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇന്നെന്തോ ഒഴിവ് കിട്ടിയപ്പോഴും വന്നയാന്ന്, അത്രയേ ഉള്ളൂ. അങ്ങേരൊന്നും അങ്ങനെ വരുകയും ചെയ്യില്ല. ഇന്നൊക്കെ വന്നിട്ട് അങ്ങേരെ നാറ്റിക്കുകയും ചെയ്തത് എന്തിനാ വെറുതെ ആവശ്യമില്ലാണ്ട്?
ശരിക്കും
lalettanിലേക്ക് ഇല്ലാന്ന് വെച്ചോളൂ. ഇത് ഇന്നലെ രാത്രി lalettan വരുന്നു, എപ്പിസോഡ് ഇതാക്കുന്നു, ആര്യനെ നുള്ളി പുറത്തെറിഞ്ഞു. എന്തൊക്കെയാ പറയുന്നത്, എന്തൊക്കെയാ കേൾക്കുന്നത്? അവിടെ ഒരു തേങ്ങാക്കൊലിയും നടന്നിട്ടില്ല ഇന്ന്. അതാ നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടേ. കാരണം നമ്മൾ ഈ lalettan നെ തന്നെ വെറുക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ.
ഈ ഷോയിലൂടെ അല്ലേ?
എന്താ ഈ ഷോയിൽ വന്നിട്ട്, അതായത് ഇന്നത്തെ ഒരു ഷോയിൽ lalettan നെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഗുണം വേണം. അതായത് നിങ്ങൾ ആരെയാ പേടിക്കുന്നത്? അവിടെയുള്ള എവിക്ഷനിലുള്ള ആൾക്കാർ ഇത്ര ആൾക്കാരുണ്ട് എന്നറിയാം, വോട്ട് കുറവാരാ, അവരെടുത്ത് വെളിയിലങ്ങ് ഇട്ടേക്കുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ അടക്കി പിടിച്ച് അടക്കി പിടിച്ച് ഇത് എത്ര നാൾ കൊണ്ടുപോകുന്ന എനിക്കറിയുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അല്ലേ? ആ ശരിക്കും ഇപ്പോഴും ആ വാഴകളിൽ എന്തിനാ ഇവര് പോറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലായി.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ,
ഇനി ഓണം എപ്പിസോഡ് വരെ ഇത് കൊണ്ടുപോവായിരിക്കും അല്ലേ?
അത് തന്നെ ഈ നെവിനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇനി നാലഞ്ച് വൈൽഡ് കാർഡ്സ് വരാനുണ്ട് പോലും.
ഈ നെവിനെ കൊണ്ടുവന്നത് ഈ ഓണത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ നമ്മൾ വിചാരിക്കുന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ നെവിനെയൊക്കെ എന്ന് പറഞ്ഞാൽ പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറഞ്ഞ അതുപോലെ അങ്ങ് പുറത്തേക്ക് വിട്ടേക്കണം. ഇവരിപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഈ സിബിനോടൊക്കെ എന്തൊക്കെ കാണിച്ചിരുന്നു, അതാണ് മനസ്സിലാക്കേണ്ടത്.
ആ ശരിയാ. ഉം.
അപ്പൊ ഇവർക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇവരുടെ ആൾക്കാർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ടായിട്ടുള്ളിൽ, അത് ഉറപ്പ് ഞാൻ പറയാം, അത് ഉറപ്പാണ്. അതാണ് ഇവർ ഈ അനീഷ് കുറച്ച് ഉയരാൻ നോക്കുമ്പോൾ ഇവർ വിടാത്തത്.
അക്ബറിനോട് ബിഗ് ബോസ് തന്നെ ഓരോ ടാസ്കിനിടയിൽ തന്നെ പറയുന്നില്ലേ, നീ പാരഡി പാടൂ, നീ കമന്ററി പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബറിനെ പ്രോത്സാഹിപ്പിക്കുന്നല്ലേ അതൊക്കെ?
അതിന് അക്ബറിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ആ അക്ബറിന്റെ ക്രൂ മെമ്പേഴ്സ് എല്ലാം അവിടെ തന്നെ ഉണ്ട്. ഓനെ അറിയുന്ന ആൾക്കാരും ഇതെല്ലാം അവിടെ തന്നെ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ പഴയ ബിഗ് ബോസ് ഒന്നുമല്ല. പഴയ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം അറിയില്ല, വേറെ ദിവസം അറിയില്ല, ഇതൊന്നുമില്ല. ഇത് രാത്രി എല്ലാവരും കൂടിയിട്ട് തുടങ്ങും പറഞ്ഞിട്ട് എന്നാ പിന്നെ തുടങ്ങാം, ലൈവ് സ്റ്റാർട്ട് ലൈവ്, ഇതാണ് ഇപ്പോഴത്തെ പരിപാടി. അല്ലാതെ എനിക്ക് തോന്നുന്നുണ്ടാ?
സത്യം പറഞ്ഞാലില്ലേ, ആ
അല്ല, അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എല്ലാം സ്ക്രിപ്റ്റാണ്. ഇത് സ്ക്രിപ്റ്റ് ഷോ അല്ല, ഇത് ഇതാണ്.
അത് അല്ലെങ്കിലും അവർക്ക് ഇങ്ങനെ ഗെയിം കളിക്കണം എന്നുള്ള ഏകദേശം ഒരു ഐഡിയ കൊടുത്തിട്ടുണ്ടാവും. അല്ലാണ്ട് ഓരോരുത്തർ വരുമ്പോഴും ഔട്ടായിട്ട് ആദ്യം വരുന്ന ഇതൊരു സ്ക്രിപ്റ്റഡ് ഷോ ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇത് സ്ക്രിപ്റ്റഡ് അല്ല. ഈ ഒരു ഡയലോഗ് ഇവര് എന്താ പറയാ പറഞ്ഞു കൊടുത്തതുപോലെ എല്ലാവരും ഔട്ടായിട്ട് സ്റ്റേജിൽ വരുന്ന ടൈമിൽ പറയുന്ന ഒരു സംഭവമല്ലേ ഇത്?
അതത്രേ ഉള്ളൂ. അത് തന്നെയാണ് ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരോടും പറയുന്നത്, കേറുമ്പം തന്നെ പറയുന്നുണ്ട് എന്റെ പൊന്ന് അത്രേ.
ഇന്ന ആളെ ടാർഗറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വൈൽഡ് കാർഡ്സിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നില്ലേ?
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ഷോയെ ഒരു ഭയങ്കര സംഭവത്തിലേക്ക് കൊണ്ടുപോകാൻ ഇവർക്ക് പറ്റൂല, ഇനി പറ്റാനും പോകുന്നില്ലായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് നടന്നത്. ഇന്ന് പിന്നെ മറ്റേവരോടെല്ലാവരോടും ഓരോ ചോദ്യം ചോദിച്ചിട്ട് lalettan പിന്നെ ഇതേക്ക് ഇനി പ്രേക്ഷകരോടും കൂടി രണ്ട് ചോദ്യം ചോദിച്ചാൽ മതി, എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇത് എന്ന്. അതാണ് ഒരു കാര്യം ഞാൻ പറയാം. lalettan നല്ല രീതിയിൽ മറ്റേ എന്താ പറയുക വീഡിയോസ്, ഇങ്ങനെ വരുന്ന വീഡിയോസ് ഇല്ലേ, ഇത് മുഴുവൻ കുത്തിയിരുന്ന് കാണുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കമന്റ്സ് വായിക്കുന്നു.
കമന്റ്സ് വായിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യത്തിന് ഇപ്പം വന്നിട്ട് lalettan പ്രതികരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ, അത് അത്രയേ ഉള്ളൂ, അത് അത്രയേ ഉള്ളൂ.
അന്നേരമേ lalettan നെ ഊക്കിയ ആര്യനെ അന്നേരം തന്നെ എടുത്തു കൊടുക്കേണ്ടതായിരുന്നു.
അല്ല, പക്ഷേ ഞാനൊരു കാര്യം പറയുന്നത്, ഈ ആര്യൻ ഊക്കി എന്ന് പറയാൻ പറ്റൂല. അതെന്നാ അറിയാം, ആര്യന് എന്ന് വെച്ചാൽ എല്ലാം ചോദിക്കണം ബിഗ് ബോസിനോട്, അയാൾക്ക് പേടിയാണ്.
എനിക്ക് തോന്നില്ല ഓവർ നിഷ്കളങ്കനായിട്ട് അഭിനയിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ആ ഓവർ നിഷ്കണ്ട് അഭിനയിക്കുന്നതല്ല, അതായത് അയാൾക്ക് ഭയം, അയാൾക്ക് ചോദിക്കണം എന്ന് വെച്ചാൽ ഇത് ഊരിക്കഴിഞ്ഞാൽ പ്രശ്നമാവോ എന്നുള്ളൊരു ഭയം അയാൾക്ക് നല്ലൊരുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ എന്ത് ചെയ്തു, കുളിക്കുമ്പോൾ ഇതാക്കണോ അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ ഇതാക്കണോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിങ് അല്ല, എൻ്റെ ഒരു അഭിപ്രായം തന്നെ ബിഗ് ബോസ് കൊടുക്കുന്ന ഒരു ടാസ്ക് ആണെങ്കിൽ അത് ബിഗ് ബോസ് പറയണം, ഇതിനി തലേന്ന് ഞാൻ പറയാതെ അഴിക്കാൻ പാടില്ല എന്ന്.
അത് ആക്ടിങ് അല്ലാന്നാ നിങ്ങൾ പറയുന്നത്? അതെ, അത് എന്നിട്ട് പിന്നെ ബിഗ് ബോസ് പറയുമ്പോഴന്നെ
കാരണം എന്താണെന്നറിയാം, വേറെ ഒരു കാര്യമുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും എൻ്റെ ഈശ്വരാ എന്തൊരു ഇത്, ഇനിയിപ്പോൾ ഈറ്റങ്ങൾ ഇങ്ങനെ നടക്കണ്ടേന്ന് വിചാരിക്കും. പക്ഷേ ബിഗ് ബോസ് ഇല്ലേ, ഒരു 2 മണിക്കൂർ കഴിഞ്ഞ അവിടെ എല്ലാവരും ഊരി വെച്ചോളൂ, ഇതേ ഉള്ളൂ അവിടെ, അല്ലാതെ അവിടെ വേറെ ഒന്നുമില്ല. ഇപ്പം പണിപ്പുരയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുള്ളൂ എന്ന് പറയും. പക്ഷേ ബിഗ് ബോസ് ഇപ്പുറത്തുനിന്ന് പാർസലും മൃഷ്ടാന ഭോജനം കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന ഉയ്യ് അമ്മേ ഓനൊരു ഭക്ഷണവും ഇല്ല, അയ്യോ കഷ്ടം. ഇപ്പം നമ്മളെ കാണുമ്പോൾ അമ്മ തന്നെ പറയും നിൽക്കുന്നില്ല, അയ്യോ ഭക്ഷണം ഇല്ലാണ്ടല്ലേ ഈ പാവങ്ങൾ നിൽക്കുന്നതെന്ന്. പക്ഷേ ബിഗ് ബോസ് അപ്പുറത്തുനിന്ന് പാർസലോട് കൊടുക്കുന്ന നമ്മളാരും കാണുന്നില്ല. മനസ്സിലായ?
തട്ടുകടയൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് കണ്ടിരുന്നില്ലേ?
തട്ടുകട മാത്രമല്ല, അതിൻ്റെ അകത്ത് എന്തെല്ലോ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് ചില ആൾക്കാരുടെ വായിന്ന് വീഴുന്നുണ്ട്. അപ്പാറിൻ്റെ ബിഗ് ബോസ് ക്യാമറ തിരിക്കുന്നുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്.
അതെല്ലാം അവിടെ ഇരിക്കട്ടെ.
ആ
നമ്മുടെ അപ്പാനിനെ പറ്റി എന്താ അഭിപ്രായം? അപ്പാനിയുടെ ക്യാപ്റ്റൻസി അത് ചോദിച്ചപ്പോഴത്തേക്കും അതിലൊരു ഗ്യാങ്ങിന്റെ കൂടെ നിൽക്കുന്ന എന്നുള്ള സംഭവം അവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആരും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല.
അപ്പാനിന്റെ ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിലെ ഒരു മനുഷ്യനാണ്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് അപ്പാനിയല്ല അനീഷല്ല ആരായി കഴിഞ്ഞാലും നമ്മളെ ശത്രുവായി കഴിഞ്ഞാലും അതനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. അവിടെ അനുമോള് കാണിച്ചത് എന്ന് പറഞ്ഞാൽ ശുദ്ധ തെണ്ടിത്തരം തന്നെയാണ്.
പക്ഷെ അതിൽ എനിക്ക് അനുമോളെ സൈഡിൽ നിൽക്കാനാ തോന്നുന്നത്.
ഒരിക്കലും.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനി അവിടെ അക്ബറിന്റെ ഒരു ഏജന്റിന്റെ അപ്പുറത്തേക്ക് വേറെ ഒരു ക്യാപ്റ്റൻസി, ഒരു ക്യാപ്റ്റൻ എന്നുള്ള ഒരു പവർ എടുത്തിട്ടൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അതായത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ഇലക്ഷൻ വരുമ്പം കോൺഗ്രസും മാർക്സിസ്റ്റും BJP എല്ലാം മത്സരിക്കൂലേ? അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ വിജയിച്ചിന് ആ പാർട്ടീൻ്റെ കൂടെയല്ലേ അവർ നിൽക്കുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ അപ്പാനി ആരുടെ കൂടെ നിന്നിട്ടാണ് വിജയിച്ചത്, അപ്പാനിക്കാരാ വോട്ട് ചെയ്തത്, അതുപോലെ അപ്പാനി നിൽക്കുള്ളൂ. അല്ലാതെ അപ്പാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ട് ഇവനൊന്നും ക്യാപ്റ്റൻ ആക്കണമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് പിന്നെ അവരുടെ കൂടെ നിൽക്കുവോ? ഒരിക്കലും നിൽക്കൂല.
ഈ ശൈത്യ ആയാലും ആദിലി നൂറി ആയാലും എപ്പോ നോക്കിയാലും അനുമോളുടെ പിറകെ നടക്കുന്ന കാണാം.
അപ്പൊ അങ്ങനെയാണ്.
പക്ഷെ ഒരു അവസരം വരുമ്പോ ഇവരെല്ലാം കാലുവാരി കൈവിടുന്ന ഒരു സീനല്ലേ കാണുന്നത്.
അതിന് അവരെ അനുമോളുടെ പുറകെ നടക്കുന്നത് അനുമോൾക്ക് കുറേ ഫാൻസ് ഉണ്ട് എന്നറിയാം, അതിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പൊ അനുമോൾ എവിക്ഷനിൽ വന്നില്ലെങ്കിൽ എന്നാ പിന്നെ വോട്ട്. ഇപ്പൊ അനുമോളെ lalettan ഉം മറ്റേ എന്നാ ജിസേലിനെ രണ്ടുപേരും എവിക്ഷനിലിട്ടില്ലേ, അവർ പുറത്തു പോകുന്നാ നീ വിചാരിക്കുന്നത്?
ഇല്ല, അടുത്ത ആഴ്ച എന്തായാലും എവിക്ട് ചെയ്യുന്നുണ്ട്.
അത് മാത്രല്ല, ഇത് വോട്ടിങ്, ഈ വോട്ടിങ് എങ്ങനെയാണ്? ഈ വോട്ടിങ് ആർക്കെങ്കിലും അറിയാം? അവർക്ക് ഇഷ്ടമില്ല ആളെ അവർ പിടിച്ച് പുറത്താക്കുന്ന അത്രയേ ഉള്ളൂ.
പക്ഷെ ആ ഷോയിൽ അനുമോൾ ഇല്ലെങ്കിൽ പിന്നെ ഒന്നും ഇല്ല.
അല്ല അനുമോള് എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എവിക്ഷനൊന്നും ഇല്ലാതെ 100 ദിവസം ഇവരിൻ്റെ ഉള്ളിലിരുന്ന് ഏറ്റവും നല്ലതിനോ അതാ ബെസ്റ്റ്. അല്ല പിന്നെ എന്നിട്ട് ബോറടി അല്ലെങ്കിൽ ഇപ്പൊ ബോറടിക്കുന്നില്ലേ?
അതെ, ഈ കണക്കിന് അതായിരുന്നു നല്ലത്. പക്ഷെ എന്നാലും ബോറടിക്കുന്നില്ലേ കാണുമ്പോ?
ഇപ്പൊ ബോറടിക്കുന്നില്ലേ? ഇപ്പൊ എന്താ അതിൻ്റെ അകത്തുള്ളത്?
ഇപ്പൊ നമ്മൾ എന്തൊക്കെയോ സംഭവിക്കും എന്നുള്ളൊരു പ്രതീക്ഷയില്ലേ?
എന്ത് സംഭവിക്കുന്നു? ഈ ബാല വന്നിട്ടാ, അതിനാണെങ്കിൽ സുഖവും ഇല്ലായിരുന്നു. അത് വന്നിട്ട് എന്തെങ്കിലും നടക്കോ ഇവിടെ? നീ ഒന്ന് പറ, എന്ത് ചെയ്യാൻ?
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഞാൻ
മണ്ടനല്ല, ഇതന്നെ കേൾക്കേണ്ടി വരും, വേറെ ഒന്നും കേൾക്കണ്ട.
ഞാൻ പൊട്ടനല്ല.
ആ, അല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം അയാളൊന്നും ഒന്നും കളിക്കത്തില്ല, അയാളൊന്നും ആവൂല
പറയാൻ പറ്റില്ല, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളായിരിക്കും ചിലപ്പോ പെർഫോം ചെയ്യാൻ.
എന്തെന്നേ. പക്ഷെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, മനസ്സിലായോ? നമുക്കെന്താ വേണ്ടത് അറിയാ. അതായത് ഈ ആരും അറിയപ്പെടാതെയല്ല ആയിട്ട് ഏതെങ്കിലും ഒരുത്തിനെ കണ്ടുപിടിച്ചിട്ട് ഓനെയൊക്കെ കൊണ്ടുവരണം.
അനീഷിനൊക്കെ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
അനീഷിനെ മാത്രമല്ല ഞാൻ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പിന്നെ എന്താ പറയണ്ടത്, ഇപ്പൊ ഈ റിയാസിനെ ഞാൻ പറയുന്നത്, ഈ റിയാസിനായിരിക്കും അറിയായിരുന്നു.
സത്യം പറഞ്ഞാൽ അവിടെ അനീഷ് ഒരു നല്ല ഗെയിമർ ആയിരുന്നു. ഇല്ല ഇല്ല,
ആ റിയാസ് വന്നിട്ട് അവിടെ ഒരു ഓളം തീർത്തില്ലേ?
ആ ശരി.
ഞാൻ പറഞ്ഞല്ലോ, ഒരു നായകൻ അവിടെ ഉണ്ടെങ്കിൽ ആ ഒരു നായകന് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ വില്ലന്മാരും വേണം.
ഓന അത് ഒരുപടി ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നില്ലേ റിയാസ്?
അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒന്നും വിജയിക്കാൻ പറ്റൂല. ഇവിടെ അവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഈ റിയാസും മറ്റേ ഡോക്ടർ റോബിനും തമ്മിൽ ആ ഒരു ഇഷ്യൂല്, അതിലും ഇതേപോലെ ഒരു ഉന്തും തള്ളും തന്നെ നടന്നിട്ടുള്ളൂ.
ആ
ഈ ജിസേലും അനുമോളും തമ്മിൽ ഒരു ഉന്തും തള്ളും തന്നെ നടന്നത്. എന്തുകൊണ്ട് ഒരാളെ എടുത്തിട്ട് പുറത്ത് കളഞ്ഞില്ല?
പക്ഷേ വേറെ കാര്യം ഞാൻ പറയുന്നതൊക്കെ, അതായത് അന്നത്തെ സാഹചര്യത്തിൽ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡയറക്ടറും കാര്യങ്ങളും മാറ്റാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ അവരാരും അല്ല ഇത് നിയന്ത്രിക്കുന്നത്. ഇന്ന് പുതിയ പുതിയ ആൾക്കാരാണ് ഇത് നിയന്ത്രിക്കുന്നത്. അവർക്കറിയില്ല ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ പരസ്യമുണ്ട് ഈ ആകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം ആഘോഷിക്കുന്ന 25 കാറുകളും 35 രൂപയായിട്ട് മറ്റേ മനസ്സിലായ ആ 25 കോടിയുടെ സമ്മാനം.
25 കോടിയുടെ സമ്മാനങ്ങളുമായി മൈജി.
അതന്നെ, ഈ 25 കോടിയുടെ സമ്മാനം, 25 കോടിയിൽ ഇവന് അപ്പൊ ഇവനൊരു 100 കോടിയെങ്കിലും ലാഭം കിട്ടുന്നുണ്ടാവുമല്ലോ. അതുപോലെ
അതൊന്നും നമ്മൾ പോണ്ട, അത് അവരുടെ ബിസിനസ്.
അല്ല, ബിസിനസിന്റെ ട്രിക്ക് ആയാലും എന്നാലും എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? ആൾക്കാരൊന്നും വരുന്നില്ല ഇനിയിപ്പോ. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണാൻ ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല. നമ്മളിനിപ്പോ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാൽ കുത്തിയിരുന്ന് കണ്ടു ലൈവ്.
ഒരു ആ സത്യാണ് ആ ഒരു
പിന്നെ തോന്നിയായിരുന്നു വേറെ പണിയില്ലായിരുന്നു, ആഹാ എന്തൊരു ബോറാണ്,
എന്തൊരു ബോറിങ് സത്യം. ഈ ഒരു 2-3 ദിവസം ഭയങ്കര ബോറിങ്.
അയ്യോ സത്യമായിരുന്നു.
അതുകൊണ്ട് റിവ്യൂ പറയാൻ പോലും ഒന്നും സത്യം പറഞ്ഞ തോന്നിയിട്ടില്ല എന്നുള്ളതാണ്.
ഇതൊക്കെയാണ് ഇപ്പോഴേ ബിഗ് ബോസിൽ നടക്കുന്നത്. ഏതായാലും അടുത്ത എപ്പിസോഡായിട്ട് വരാം അല്ലേ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത എപ്പിസോഡായിട്ട് വരാം. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ഒന്നും വരത്തില്ല, വെറുതെ വരാൻ താല്പര്യവുമില്ല. കാരണം ഇവന്മാരുടെ ഈ എന്താ പറയണ്ടേ, ഇത് കാണാനൊന്നും വലിയ ഒരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല, ഒരു അരങ്ങൊന്നുമില്ല. അതാണ് ബോറ് എന്ന് പറഞ്ഞാൽ.
വിമർശിക്കാനുണ്ടെങ്കിൽ വരാല്ലേ.
ബോറ് എന്ന് പറഞ്ഞാൽ അത് ബോറാണ്. പിന്നെ നമ്മൾക്ക് വേണമെങ്കിൽ പറയുക പൊട്ടിത്തെറിച്ച് lalettan, പൊട്ടിക്കരഞ്ഞ് അനു, ആ അങ്ങനെ ഇടണം.
ആ ആര്യനെ എടുത്തു കൊടുത്തു. നമുക്ക് തമ്മിൽ അങ്ങനെ തന്നെ ഇടണ്ടേ?
തംലൈൻ അങ്ങനെ ഇട്ടാൽ മാത്രമേ ആൾക്കാർ കാണുള്ളൂല്ലോ. ഇന്നൊരു കാര്യം ചെയ്യാം, അനുമോൾ എയർപോർട്ടിൽ നിന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇടാം. കാരണം വെച്ചാൽ അനുമോൾ ക്വിറ്റ് ചെയ്തു എന്ന് എന്തെങ്കിലും അല്ല, അതൊക്കെ അറിഞ്ഞു.
അനുമോള് കരയുന്ന സീനൊക്കെ അല്ലേ?
എന്റെ lalettan ഓട് പണങ്ങി അനുമോൾ വീട്ടിലേക്ക് നിന്നിട്ടാലോ?
അനുമോൾ പോയതോടുകൂടി ഷോയിലെ TRP.
എടാ ആര്യൻ എയർപോർട്ടിൽ നിന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ട് 63K ഓടിന് ഒരാൾക്ക്.
ആ എന്നാ പിന്നെ അനുമോൾ എയർപോർട്ടിൽ പോയിക്കോട്ടെ.
ആ പറഞ്ഞു ആര്യൻ എയർപോർട്ടിൽ സ്വീകരണം നൽകിയെന്ന് മനസ്സിലായായിരുന്നു. അപ്പോൾ പിന്നെ എന്നാ അങ്ങനെ ഇരുന്നേന്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നതായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്കൊരു അനുമോൾ എയർപോർട്ടിൽ എത്തി എന്ന് പറയും അല്ലേ? <laughs> അപ്പോൾ നന്ദി, നമസ്കാരം.